ഒരു വീട്ടിൽ എന്നെ വല്ലാതെ വേദനിപ്പിച്ചത് 4 കിടപ്പ് രോഗികൾ നരകതുല്യമായ ജീവിതം നയിക്കും. കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നു പോയി. അത്രയും ദയനീയപരമായ അവസ്ഥ. മറ്റൊരു വീട്ടിലേക്ക് പോയപ്പോൾ ഒരു പണ്ഡിതനായ ഒരു ഉസ്താദ്, അദ്ദേഹം അട്ടഹസിച്ച് നോക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാൽ മുഴുവനും വ്രണം വന്ന് പുതുവരിച്ചു കൊണ്ടിരിക്കുകയാണ്.
വലിയ മാറ്റം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഭാര്യയും ചെറിയ മക്കളാണുള്ളത്. സത്യത്തിൽ നല്ല തടിയുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ പരിചരിക്കാൻ ഭാര്യയ്ക്ക് പറ്റൂല, കാരണം അത്ര ആരോഗ്യമുള്ള ഒരു സ്ത്രീയല്ല അവർ.
ഇതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് പ്രിയപ്പെട്ട PM Muneer ഹാജിയാണ്. അദ്ദേഹത്തിൻ്റെ വലിയ ഒരു ത്യാഗ സ്മരണ, കാരണം ഇതിൻ്റെ തുടക്കത്തിൽ വലിയൊരു സംഖ്യ വേണം. ഞങ്ങളാരും പിരിവെടുത്തിട്ടൊന്നുമില്ല. അദ്ദേഹം വലിയൊരു സംഖ്യ, ഞാൻ സംഖ്യയുടെ ഇതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നു, വലിയൊരു സംഖ്യ അദ്ദേഹം ഇതിലേക്ക് ചെയ്തുകൊണ്ട് വണ്ടിയടക്കം അദ്ദേഹം വാങ്ങിച്ച് അതിലേക്ക് സംഭാവന നൽകി അങ്ങനെ അതിൻ്റെ തുടക്കം കുറിച്ചു. മഹാനായ മർഹൂം പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. കാരണം മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പല മേഖലകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി തങ്ങളുടെ പ്രത്യേക താല്പര്യപ്രകാരം നടപ്പിലാക്കിയൊരു പദ്ധതിയാണ് PTH. നമുക്കറിയാം, ജീവിതത്തിൻ്റെ പ്രായാധിക്യം കൊണ്ട് മരണത്തോട് മല്ലടിച്ചുകൊണ്ട് ഓരോ പ്രദേശങ്ങളിൽ നിരവധി കിടപ്പ് രോഗികളുണ്ട്. ഓരോ തുടക്കത്തിലൊക്കെ ശുശ്രൂഷിക്കാനും നോക്കാനൊക്കെ ആൾക്കാരുണ്ടാകും. പിന്നീട് ക്രമേണ അത് ദിവസങ്ങൾ വർദ്ധിക്കും തോറും ഓരോരുത്തരായി ഒഴിഞ്ഞു മാറുകയോ അല്ലെങ്കിൽ അവരവരുടെ അയക്കുന്ന ദയനീയപരമായ അവസ്ഥയിലേക്ക് പോവുകയോ ചെയ്യുന്ന സമയത്ത് അത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ട് അവർക്കാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും നൽകുന്നതിന് വേണ്ടിയാണ് മുസ്ലിം ലീഗിൻ്റെ മഹാനായ നേതാവ് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളുടെ ഈ സ്വപ്ന പദ്ധതിക്ക് 2020 തുടക്കം കുറിക്കുന്നത്.
കാസർഗോഡ് മണ്ഡലത്തിൽ ഇതിന് നേതൃത്വം നൽകുന്നത് ജില്ലാ മുസ്ലിം ലീഗിൻ്റെ ട്രഷററും PTHൻ്റെ കാസർഗോഡ് ജില്ലാ മണ്ഡലം ചെയർമാനും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ മുനീർ ഹാജിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൺവീനർ മൊയ്തീൻ കൊല്ലമ്പാടിയാണ്. 99ഓളം പരിശീലനം ലഭിച്ച വളണ്ടിയർമാർ PTHൻ്റെ കീഴിൽ കാസർഗോഡ് മണ്ഡലത്തിലുണ്ട്.
കാസർഗോഡ് നിയോജക മണ്ഡലത്തിലെ ഏകദേശം 700ഓളം രോഗികൾ ഇന്ന് ഞങ്ങളുടെ കീഴിൽ ചികിത്സ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ, നഴ്സ്, പിന്നെ വണ്ടിയടക്കമുള്ള സംഘങ്ങൾ ഓരോ ദിവസവും ഓരോ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകൾ സന്ദർശിച്ച് അവിടെ ഓരോ ആൾക്കാരെയും രോഗികളെ, നമ്മുടെ വളണ്ടിയർമാർ കണ്ടെത്തുന്ന രോഗികളെ വീടുകളിൽ ചെന്ന് അവർക്കാവശ്യമായ സ്വാന്തനങ്ങൾ നൽകി വരുമ്പോൾ തീർച്ചയായും അവർക്കത് വലിയൊരു അനുഗ്രഹമായി മാറുകയാണ്. കിടപ്പിലായ രോഗികൾ ഒരുപക്ഷെ കുളിക്കാൻ കഴിയാതെ, കുളിപ്പിക്കാൻ ആളില്ലാതെ നരകതുല്യമായ ജീവിതം നയിക്കുന്നവരെ കണ്ടെത്തി നമ്മൾ വളണ്ടിയർമാർ അവരെ കുളിപ്പിച്ച് അവർക്കാവശ്യമായ ഡ്രസ്സുകൾ നൽകി മറ്റ് അവർക്കാവശ്യമായ എല്ലാ സംവിധാനങ്ങളും മരുന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ PTH ചെയ്തു വരികയാണ്. ഇതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് പ്രിയപ്പെട്ട PM Muneer ഹാജിയാണ്. അദ്ദേഹത്തിൻ്റെ വലിയ ഒരു ത്യാഗ സ്മരണ, കാരണം ഇതിൻ്റെ തുടക്കത്തിൽ വലിയൊരു സംഖ്യ വേണം, ഞങ്ങളാരും പിരിവെടുത്തിട്ടൊന്നുമില്ല. അദ്ദേഹം വലിയൊരു സംഖ്യ, ഞാൻ സംഖ്യയുടെ ഇതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നു, വലിയൊരു സംഖ്യ അദ്ദേഹം ഇതിലേക്ക് ചെയ്തുകൊണ്ട് വണ്ടിയടക്കം അദ്ദേഹം വാങ്ങിച്ച് അതിലേക്ക് സംഭാവന നൽകി അങ്ങനെ അതിൻ്റെ തുടക്കം കുറിച്ചു. ഇൻഷാ അള്ളാ ഇന്ന് എല്ലാ കാസർഗോഡ് മണ്ഡലത്തിലെ വിവിധ മേഖലകളിലെ പല ആൾക്കാരുടെയും സാമ്പത്തികമായ സഹായം കൊണ്ട് തന്നെ ഇന്ന് നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം പോയിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ വാർഡിൻ്റെ തൊട്ടടുത്ത 6-ാം വാർഡിൽ, അതായത് SP നഗറിൽ ബാത്റൂമിൽ നിന്ന് വീണ് നട്ടെല്ലിന് ക്ഷതമേറ്റ് കിടപ്പിലായ ഒരു രോഗിയുടെ അടുത്ത് ഞാനും എൻ്റെ സഹപ്രവർത്തകനായ PTHൻ്റെ വളണ്ടിയറായ ജലീൽ ഹിദായത്ത് നഗറും സന്ദർശിക്കുകയുണ്ടായി. ആദ്യം ഞങ്ങൾ സന്ദർശിക്കുമ്പോൾ ഇത് ആര് എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും ഏറ്റെടുക്കുകയും അവിടെ പോയി അദ്ദേഹത്തെ കുളിപ്പിക്കുകയും മുടികളൊക്കെ ഷേവ് ചെയ്ത്, താടിയൊക്കെ ഷേവ് ചെയ്ത്, മുടിയൊക്കെ വെട്ടിക്കൊടുത്ത്, നഖങ്ങളൊക്കെ വെട്ടിക്കൊടുത്ത് അദ്ദേഹത്തിൻ്റെ മുഖം തെളിഞ്ഞു വന്നപ്പോഴാണ് മനസ്സിന് വല്ലാണ്ട് വേദന ഉണ്ടായത്. കാരണം ഇദ്ദേഹം കുറേ കാലമായി എനിക്കറിയുന്ന ആളാണ്.
നമ്മുടെ മുമ്പിൽ തന്നെ നടന്നുകൊണ്ട് ഇരുന്ന അല്ലെങ്കിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. മുടി വളർന്ന്, താടി വളർന്ന്, നഖങ്ങളൊക്കെ വലുതായി, കുളിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഉണ്ടായ ഒരു വ്യക്തി എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തപ്പോൾ സത്യത്തിൽ നിങ്ങൾ ചോദിച്ച ചോദ്യം പോലെ തന്നെ വേദനയുമുണ്ടായി, അതോടൊപ്പം സന്തോഷവുമുണ്ടായി. വേദന ഉണ്ടായത് ഞാൻ പറഞ്ഞതുപോലെ എനിക്കറിയുന്ന ഒരു വ്യക്തിയായിരുന്നല്ലോ, പക്ഷെ എനിക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. സന്തോഷമുണ്ടായി എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് വേണ്ടി ഇത്രയെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നതാണ്. അദ്ദേഹം ഇന്ന് PTHൻ്റെ വളണ്ടിയർമാർ സ്ഥിരമായി പോകുന്നുണ്ട്. ഇപ്പോൾ വീൽ ചെയറിലൊക്കെ ഇരുന്ന് സഞ്ചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ മാറ്റം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഭാര്യയും ചെറിയ മക്കളാണുള്ളത്. സത്യത്തിൽ നല്ല തടിയുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ പരിചരിക്കാൻ ഭാര്യയ്ക്ക് പറ്റൂല, കാരണം അത്ര ആരോഗ്യമുള്ള ഒരു സ്ത്രീയല്ല അവർ. മറിച്ച് ഒരു 3 പേരോ 4 പേരോ വേണം അദ്ദേഹത്തെ പരിചരിക്കണമെങ്കിലോ അല്ലെങ്കിൽ എണീറ്റ് നിർത്തണമെങ്കിലോ. തീർച്ചയായിട്ടും അത് വലിയൊരു അനുഭവമാണ്.
വളരെ ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു വീട് കഴിഞ്ഞ് തൊട്ടടുത്ത വീട് പോകുമ്പോൾ കഴിഞ്ഞ വീടിനേക്കാളും ദയനീയപരമായ അവസ്ഥയാണ്. ഒരു വീട്ടിൽ എന്നെ വല്ലാതെ വേദനിപ്പിച്ചത് 4 കിടപ്പ് രോഗികൾ നരകതുല്യമായ ജീവിതം നയിക്കും. കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നു പോയി. അത്രയും ദയനീയപരമായ അവസ്ഥ. മറ്റൊരു വീട്ടിലേക്ക് പോയപ്പോൾ ഒരു പണ്ഡിതനായ ഒരു ഉസ്താദ്, അദ്ദേഹം അട്ടഹസിച്ച് കൂക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാൽ മുഴുവനും വ്രണം വന്ന് പുതുകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മുടെ PTHൻ്റെ വളണ്ടിയർമാർ പോയി അതൊക്കെ കഴുകി വൃത്തിയാക്കി ഡ്രസ്സ് ചെയ്ത് എല്ലാ ആഴ്ചയും നമ്മളെ നേഴ്സും ഡോക്ടർമാരും പോയി അവർക്ക് വേണ്ട കൊടുത്ത് അൽഹംദുലില്ലാ നല്ല സുഖപ്പെട്ട് വരുന്നുണ്ട്. ജീവിതത്തിൻ്റെ സായാഹ്ന സന്ധ്യയിൽ കിടപ്പ് രോഗികളെ തിരിച്ചു വരുമ്പോൾ വളരെ അപൂർവമാണ്. പക്ഷേ അവർ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ്. ആ ഘട്ടത്തിലുള്ള അവരുടെ ജീവിതം ഒരു നരകതുല്യത്തിന് പകരം അവർക്ക് സന്തോഷകരമായ രീതിയിലുള്ള ഒരു ജീവിതം നൽകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ PTHൻ്റെ മഹത്തായ ലക്ഷ്യം.
PTHന് മിക്കവാറും വാർഡുകളിൽ വളണ്ടിയർമാരുണ്ട്, പഞ്ചായത്തിനൊരു കോർഡിനേറ്ററുണ്ട്, അതുപോലെ തന്നെ മണ്ഡലത്തിന് കോർഡിനേറ്ററുണ്ട്. വളണ്ടിയർമാരെ അറിയിച്ചാൽ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരോ മറ്റോ ഞങ്ങളെ അറിയിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അവരെ അറിയിച്ചാൽ തീർച്ചയായിട്ടും ആ വീടുകൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട പരിചരണങ്ങൾ നൽകാനും നമുക്ക് കഴിയുന്നുണ്ട്.
വർഷത്തിലൊരു പ്രാവശ്യം നമ്മൾ മാണിക്യനാർ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് കിടപ്പ് രോഗികളിൽ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ചെയ്യേണ്ട അത്രയും ദയനീയപരമായ ഒന്നുമില്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ അവരെ ഹോസ്പിറ്റലുമായി സഹകരിച്ച് നമ്മളും അവരും കൂടി അവർ ചിലവ് രോഗിയിൽ നിന്ന് ഒരു രൂപ പോലും നമ്മൾ വാങ്ങാതെ എല്ലാ ചെലവും സൗജന്യമായി നൽകിക്കൊണ്ട് അഡ്മിറ്റാക്കി 3-4 ദിവസം അവിടെ കിടക്കും. അതോടൊപ്പം തന്നെ അവിടെ ഈ PTHനെ സംബന്ധിച്ചിടത്തോളം ഒരു ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരെയും എല്ലാ വീടുകളിലേക്കും നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികമായി ആണ് വലിയ ഇത് എല്ലാ ഉദാരമതികളായ കുറേ ആൾക്കാർ നൽകുന്ന സഹായത്തിൻ്റെ ഫലമായിട്ടാണ് മരുന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇപ്പോൾ ഒരു വണ്ടിയാണ് ദുബായ് KMCCയുടെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി തന്ന ഒരു വണ്ടി ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നുള്ളത്. ഇനി പോരാ, കൂടുതൽ നേഴ്സുമാർ, കാരണം രോഗികളുടെ എണ്ണം നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ അതിനുള്ള ഈ സംവിധാനം തികയാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പിന്നെ വണ്ടികളുടെ എണ്ണം കൂട്ടണം, ഡോക്ടർമാർ വേണം, നേഴ്സ് വേണം, മറ്റു സംവിധാനങ്ങൾ വേണം. അതിന് സാമ്പത്തികമായ വലിയൊരു വിലങ്ങ തടി ഉണ്ടായാലും ഈ കഴിഞ്ഞ 4 വർഷക്കാലയളവിൽ ഞങ്ങൾക്ക് ഒരിക്കലും പോലും സാമ്പത്തികമായ ഒരു തടിയുടെ പേരിൽ ഒന്നും നിർത്തിവെക്കേണ്ടി വന്നിട്ടില്ല.
അല്ലെങ്കിൽ ഈ വളണ്ടിയർ ടീം നിലനിൽക്കുന്നത് തന്നെ മുനീർ ഹാജിയുടെ നിസ്വാർത്ഥമായിട്ടുള്ള സേവനവും സഹായം കൊണ്ടാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഞങ്ങളൊക്കെ വലിയ പ്രചോദനമായിട്ട് മാറിയിട്ടുണ്ട് ഞങ്ങൾക്കൊക്കെ. കാരണം അദ്ദേഹം ഒരു വളണ്ടിയർ പോലെ നമ്മുടെ കൂടെ വരികയും അവർ ശാരീരികമായും സാമ്പത്തികമായും PTHനെ സഹായിക്കുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും 4-ഓ 5-ഓ ഓക്സിജൻ മെഷീനുണ്ട്. അതുപോലെ തന്നെ നിരവധി ചെയറ്, അതുപോലെ തന്നെ കട്ടിൽ, എയർ ബെഡ്, പിന്നെ വാട്ടർ ബെഡ്, മറ്റുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ കുവൈത്ത് KMCC വളരെയേറെ സഹായിച്ചുകൊണ്ട് ഈ പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹ്റൈൻ KMCC ഇതിനാവശ്യമായ ഒരു മാസത്തെ 10 രോഗികൾക്ക് വരുന്ന ചെലവിൻ്റെ പൈസ എല്ലാ മാസവും കൃത്യമായി എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഓരോ മേഖലയും ഒരുപാട് ഉപകരണങ്ങൾ പല ഭാഗങ്ങളിലും ഉപകരണങ്ങൾ എത്രയുണ്ടായാലും മതി വരുന്നില്ല. കാരണം ഓരോ ദിവസം വിളിക്കുകയാണ്, കട്ടിലുണ്ടോ, ഓക്സിജൻ മെഷീൻ ഉണ്ടോ, വീൽ ചെയർ ഉണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ വാക്കറുണ്ടോ എന്ന് വിളിച്ച് ഓരോ ദിവസവും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ളതൊക്കെ പല മേഖലകളിലും നമ്മുടെ നിയോജകമണ്ഡലത്തിൽ വിവിധ മേഖലകളിൽ പോയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ഉപകരണങ്ങൾ ആവശ്യമുണ്ട്. തീർച്ചയായും അതിനൊക്കെ എല്ലാവരും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.